600 വാട്ട്സിന്റെ 3 ജാർ മിക്സിക്ക് വെറും 999 രൂപ. നാളെയും മറ്റന്നാളും നെസ്റ്റോയിൽ വരുവാണെങ്കിൽ 43 ഇഞ്ചിന്റെ LED TV വെറും 9,999 രൂപയ്ക്ക് നിങ്ങൾക്ക് കൊണ്ടുപോകാം. 34 മണിക്കൂർ നീണ്ടുനിൽക്കുന്ന സുനാമി ഓഫറുമായി നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റ് വീണ്ടും വരികയാണ്. ഈ വരുന്ന 23, 24 ശനി ഞായർ ദിവസങ്ങളിലാണ് ഈ ഒരു ഓഫർ ഉള്ളത്. രാവിലെ 8 മണി മുതൽ രാത്രി 1 മണി വരെയാണ് ഈ ഒരു ഓഫർ. നെസ്റ്റോയുടെ 500 ഗ്രാമിന്റെ ഡ്രീം കേക്കിന് വെറും 199 രൂപ. 2.5 കിലോയുടെ അമൂലിന്റെ ഫ്രഞ്ച് ഫ്രൈസിന് വെറും 269 രൂപ. അതേപോലെ ഏഴനാടിന്റെ 1 ലിറ്റർ തൈരിന് വെറും 89 രൂപ. ഈ ശനി ഞായറും ബിരിയാണി ഉണ്ടാക്കാൻ പ്ലാൻ ഉണ്ടെങ്കിൽ നേരെ നെസ്റ്റോയിലേക്ക് വന്നാൽ മതി. 1 കിലോ കൈമ റൈസിന് വെറും 85 രൂപ. എന്ന് ശനി ഞായറും ചെമ്മീൻ ബിരിയാണി തന്നെ ആവും. 1 കിലോ ചെമ്മീന് വെറും 299 രൂപ. 5 കിലോ ഷുഗറിന് വെറും 199 രൂപ. 1 കിലോ ബോൺലെസ് ബീഫിന് വെറും 299 രൂപ. 1 കിലോ അനാറിനൊക്കെ വെറും 129 രൂപ. നമ്പീശൻസിന്റെ 500 ml നെയ്ക്ക് വെറും 299 രൂപ.
4 കിലോ സൺപ്ലസ് സോപ്പൊടിക്ക് വെറും 149 രൂപ മാത്രം.
ഈസി വാഷിന്റെ 5 ലിറ്റർ ലിക്വിഡ് ഡിറ്റർജന്റിന് 239 രൂപ.
പ്രസ്റ്റീജിന്റെ തവയ്ക്കും ഫ്രൈ പാനും 999.
കൂടാതെ റോയലിന്റെ 3 ലിറ്റർ കുക്കറിനും 999.
ഈ ഓഫറുകൾ കൂടാതെ ഓരോ 2 മണിക്കൂറിലും ലക്കി ഡ്രോയിലൂടെ നിരവധി സമ്മാനങ്ങളാണ് നിങ്ങൾക്ക്.